പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? നന്നായിരിക്കണം, സന്തോഷമായിരിക്കണമെന്ന് വിചാരിച്ചാലും ഒരു ദിവസം പോലും സന്തോഷത്തോടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ആരാണ് സമ്മതിക്കാത്തത്? ചുറ്റുമുള്ളവർ തന്നെ. നമുക്കെതിരെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് വീട്ടിലായാലും ശരി, പുറത്തായാലും ശരി, പഠിക്കുന്ന സ്ഥലത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തും ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്തും കാരണമില്ലാതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആരെക്കൊണ്ടാണ് ഉണ്ടാവുന്നേ? ചില സമയത്ത് നമുക്കറിയാവുന്ന പരിചയമുള്ള നല്ലത് ചെയ്തു കൊടുത്തവരെ അങ്ങനെ പറയുന്നു. അതെന്നെ വല്ലാതെ അലട്ടുന്നു എന്ന് ചിലരോട് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട്, വല്ലാത്ത നീരസം തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നു എന്നെല്ലാം വിചാരിക്കാറുണ്ടല്ലേ? അതാണ് ജീവിതം. അങ്ങനെയുള്ള പാതയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ദൈവം പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്? റോമർ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ദൈവം ഒരു വാക്ക് പറയുന്നു. നീ തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കണം. നീ ജയിക്കണം, ഈ പ്രശ്നത്തിൽ ജയിക്കണം. നിനക്ക് തിന്മ ചെയ്യുന്നുണ്ടല്ലേ? പകരം തിന്മ ചെയ്യണം എന്ന് തോന്നുന്നുണ്ട് അല്ലേ? പകരം വീട്ടണം, നമ്മളും അങ്ങനെ ചെയ്യണമെന്ന് പല്ലുകടിക്കാറില്ലേ? അങ്ങനെയല്ല, നിങ്ങൾ നന്മ ചെയ്ത് അവരെ ജയിക്കണം. തിന്മ ചെയ്ത ആൾക്കാർക്ക് നന്മ ചെയ്യണമെന്നോ? അതാണ് യേശു പഠിപ്പിച്ചു തന്ന ഒരു കാര്യം. തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുവിൻ. യേശു ഒരു കുറ്റവും ചെയ്തില്ല, ജനങ്ങൾക്ക് നന്മ ചെയ്തു. യേശുവിനെ പിടിക്കാൻ വാളും കുന്തവും വടിയോടും കൂടെ ഗെത്സെമനെ തോട്ടത്തിലേക്ക് പടയാളികൾ വന്നു. അവരിൽ ഒരാൾ യേശുവിനെ പിടിക്കണം, ബന്ധനസ്ഥനാക്കണമെന്ന ആവേശത്തോടെ വന്നു. അപ്പോൾ പത്രോസ് കയ്യിലുണ്ടായിരുന്ന വാളുകൊണ്ട് അവന്റെ ചെവി മുറിച്ചു. ചെവി രണ്ടായി വീണു. ചെവി രണ്ടായി മുറിഞ്ഞു എന്ന് അവൻ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. അവൻ വേദന കൊണ്ട് തുടിച്ചു, രക്തമൊഴുകിക്കൊണ്ടിരുന്നു. യേശു ആ ചെവിയെടുത്ത് വീണ്ടും തൽസ്ഥാനത്ത് വെച്ചു. അതാണ് യേശു ചെയ്ത വലിയ അത്ഭുതം. ചെവിയൊട്ടിച്ചു, രക്തമൊഴുകുന്നത് നിന്നു, ചെവി പഴയതുപോലെയായി. നഷ്ടപ്പെട്ട ചെവി വീണ്ടും കിട്ടി. ഞാൻ യേശുവിന് ദ്രോഹം ചെയ്യാൻ വന്നു, യേശു എനിക്ക് നന്മ ചെയ്തു. അപ്പോൾ ആ മനുഷ്യന്റെ മനസ്ഥിതി എങ്ങനെയുണ്ടാകും? യേശുവിനെ പിടിക്കണം, അടിക്കണം, കൊല്ലണമെന്ന് പറഞ്ഞു വന്നവൻ യേശുവിനെ പിന്തുടർന്ന് എങ്ങനെയോ പോയിരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. അതാണ് യേശു നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ആം, ഒരിക്കൽ ഒരാള് എന്നെപ്പറ്റി തെറ്റായ കുറ്റാരോപണം ചെയ്ത് ഞാൻ കബളിപ്പിച്ചു, വഞ്ചിച്ചു എന്ന് എന്റെ മേൽ തെറ്റായ കുറ്റാരോപണം ചുമത്തി. ഒരു വലിയ ആൾക്കൂട്ടവുമായി എന്റെ അടുത്തേക്ക് വന്നു പ്രശ്നമുണ്ടാക്കുവാനായി. ഞാൻ വിചാരിച്ചു, അയാൾക്ക് ഞാൻ നല്ലതാണല്ലോ ചെയ്തത്, എന്നിട്ട് ഇയാൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്ന് പറഞ്ഞ് വന്നവർക്കെല്ലാം ഞാൻ എല്ലാ റെക്കോർഡ്സും എടുത്ത് കാണിച്ചു കൊടുത്തു. അയ്യോ ബ്രദർ, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഇയാൾ നിങ്ങളെപ്പറ്റി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്, ഞങ്ങളോട് ക്ഷമിക്കണേ, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. എന്നെ അപമാനപ്പെടുത്തണം, തെറ്റായ കുറ്റാരോപണം നടത്തി എന്നെ വേദനിപ്പിക്കണമെന്ന് കരുതിയവർ തിരിച്ചുപോയി.
ഇപ്പോൾ എനിക്ക് ആ സഹോദരനെക്കുറിച്ച് എന്ത് തോന്നും? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അയാൾക്ക് ഞാൻ നല്ലതല്ലേ ചെയ്തേ? എന്തിനാണ് എന്നെ വെറുതെ കുറ്റപ്പെടുത്തി ആൾക്കാരെ കൊണ്ടുവന്നത്? എനിക്ക് വിരോധമായി എന്തിനാണ് തിന്മ ചെയ്തേ? അപ്പോൾ ദൈവം പറഞ്ഞു, മകനെ, തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യ്. യേശു പറഞ്ഞ വാക്ക് എന്റെ ഉള്ളിൽ ധ്വനിക്കാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു, ആ സഹോദരനെ ഞാൻ മനസ്സോടെ ക്ഷമിക്കുന്നു ദൈവമേ, അങ്ങ് അയാളോട് ക്ഷമിക്കണമേ, അയാൾക്ക് നല്ലത് ചെയ്യാൻ എനിക്കൊരവസരമുണ്ടാക്കി തരയണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ഞാൻ അയാൾക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വചനപ്രകാരം എനിക്കൊരവസരമുണ്ടാക്കി തരയണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം അയാളെല്ലാം നഷ്ടപ്പെട്ട് ഭക്ഷണത്തിന് വഴിയില്ലാതെ കഷ്ടപ്പെടുന്നത് ഞാൻ കേട്ട സമയത്ത് ഒരു സുഹൃത്തിനോട് പറഞ്ഞ് അയാളെ ഞാൻ വിളിപ്പിച്ചു. വിളിപ്പിച്ച ശേഷം അയാൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു നല്ല വരുമാനം ഉണ്ടാകുന്നതുവരെ ഞാൻ നിങ്ങളെ സഹായിക്കാം. കാരണം കുടുംബത്തിൽ ഭക്ഷണത്തിന് പോലും വഴിയില്ല. അപ്പോൾ ദൈവം അയാളെ ശിക്ഷിച്ചു, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു എന്ന് ഞാൻ സന്തോഷിച്ചില്ല. അയാളെ സഹായിക്കാൻ ഒരവസരം കർത്താവ് എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ അയാൾക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിച്ച്, നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാകുന്നതുവരെ ഞാൻ നിങ്ങളെ സഹായിക്കാം, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അയാളെ സഹായിക്കാനുള്ള കൃപ കർത്താവ് എനിക്ക് തന്നു. അതെത്ര വലിയ സന്തോഷമാണെന്നറിയാമോ? അതാണ് ജയം. സാത്താനെ ജയിക്കുന്ന ജയം അതാണ്. യേശു പറഞ്ഞു, നിങ്ങൾ തിന്മയാൽ ജയിക്കാതെ തിന്മയെ നന്മയെക്കൊണ്ട് ജയിക്കുവിൻ, നന്മ ചെയ്ത് ജയിക്കുവിൻ. നിങ്ങൾക്കാരാണ് തിന്മ ചെയ്തത്? അവർ വീട്ടിൽ തന്നെ ഉണ്ടാകും, നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കും. വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങളുടെ സ്വസ്ഥതയില്ലാതാക്കും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം, വസിക്കുന്ന സ്ഥലം, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലം എല്ലായിടത്തും ഉണ്ടാകും. നിങ്ങൾക്ക് തിന്മ ചെയ്യുന്നവർക്കായി ദൈവമേ ഞാൻ അവർക്ക് നന്മ ചെയ്യണം, എനിക്കൊരവസരമുണ്ടാക്കി തരണമേ എന്ന് ചോദിക്കൂ. കർത്താവ് അത് സാധ്യമാക്കിത്തരും. അവരെ യഥാർത്ഥത്തിൽ സ്നേഹിച്ച് നന്മ ചെയ്യൂ. അതിലുള്ള സന്തോഷമുണ്ടല്ലോ, അതെത്ര വലിയ സന്തോഷമുണ്ടാക്കുമെന്നറിയാമോ? അതൊരു വലിയ സന്തോഷമാണ്. നിങ്ങൾ പറയൂ, ദൈവമേ, എനിക്ക് തിന്മ ചെയ്യുന്നവരെ ഞാൻ മനസ്സോടെ ക്ഷമിക്കുന്നു. ഞാൻ അവർക്ക് നന്മ ചെയ്യണം, അവരെ സഹായിക്കണം, അവരെ ഞാൻ സന്തോഷിപ്പിക്കണം, എനിക്ക് കൃപ തരയണമേ. ഞാൻ തിന്മയാൽ ജയിക്കാതെ തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം എന്ന് പറഞ്ഞു തന്നിരിക്കുന്നു. അത് പിന്തുടരാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് തന്നെ ഞാനത് ചെയ്യണം, അതിന് സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.